ഇതാ വരണോ? കാണാനില്ലല്ലോ. അമ്മ എവിടെ പോയി? കുഞ്ഞോ, കുഞ്ഞേ, ഇതൊന്നും കിടക്കാണാ? അമ്മ ചിന്തിയേ. ഏ ഞാ ഈ വെള്ളം ഒഴിച്ച് വെച്ചിട്ടാ. വെള്ളം പാത്രമൊക്കെ ആരോ പൊട്ടിച്ച് വെച്ചേക്കണം. ഏ അതൊക്കെ കഴിച്ചാൽ മതി കേട്ടാ. മോനെ, മോനിത് കഴിച്ചേ. അമ്മ അമ്മ കുഞ്ഞൻ അമ്മ എവിടെ പോയി? പാവല്ലേ. ഞാ ഇതെന്തുന്നത് മുറിവുള്ളതൊക്കെ? ഏ ഏ ഹായ് കുഞ്ഞേ, അമ്മ എവിടെ പോയി? അമ്മ എവിടെ പോയി? കുഞ്ചൂസ്
അവളെ ഞാൻ സോപ്പിട്ട് കുളിപ്പിച്ചതാണ്.
സോപ്പിട്ട് കുളിപ്പിച്ചാ എപ്പോഴാ? ആ കുഞ്ഞു ഇവിടെ നോക്കിയേ. മമ്മീന്റെ മമ്മീന്റെ ഏ കുഞ്ചൂസ് മമ്മി എവിടെ പോയി? ഏ മമ്മി എവിടെ പോയി? മമ്മീന്റെ ടാറ്റ. ഇവിടെ നോക്കിയേ.
പോയി കാലത്ത് നടക്കണ്ട.
അതല്ലേ. മമ്മി വന്നാ? മമ്മി വന്നാ? മമ്മി വന്നാ? ഇല്ലല്ല. ശ്ശെ. ഇല്ലെങ്കിലേ കൊണ്ടുപോവായിരുന്നു. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. കൂട്ടുകാരെ, ഇന്നും നമ്മുടെ അമ്മ ഡോഗിനെയും കുഞ്ഞിനെയും കണ്ടില്ല. അവരവിടെ ഉണ്ടെന്നാണ് ആ ചേച്ചി പറയണത്. ഇന്നലെ ഞാൻ ഭക്ഷണം വെച്ച് പോന്നു, അപ്പം തന്നെ അവർ അത് വന്ന് കഴിച്ചു എന്ന് പറയുന്നു. ഈ അമ്മ ഡോഗിനെയാണ് നമ്മൾ വന്ധീകരിക്കണമെന്ന് പറഞ്ഞത്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കുക. കാരണം അവളെ നമ്മൾ ആ വീട്ടിൽ നിർത്തിയിരിക്കുന്നതാണ്. ആ പരിസരത്ത് ആരും ഉപേക്ഷിച്ചതാണ്. എന്നിട്ട് ഈ കുഞ്ഞിനെ അമ്മയെയും, മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിൽ രണ്ട് കുഞ്ഞുങ്ങളെ അവരുടേതായ ഫാമിൽ അവർ അവിടെ കൊണ്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരവിടെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നീട് ഇനി ആരെ കൊണ്ടുപോയെന്ന് നമുക്കറിയത്തില്ല. ഈ അമ്മയെങ്കിലും രക്ഷിക്കാൻ നമുക്ക് കഴിയണം. എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. നമുക്ക് ഇവിടെ വെച്ചോണ്ട് പോവാം. കാണാനില്ല അമ്മേനെ മോനെ. ഞാൻ ഡ്രൂൾസിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതേ ചോറിൽ കൊഴിച്ച് കൊടുത്താൽ മതി. ഭക്ഷണം വെച്ചേക്കണ്. വാ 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 വാ, കഴിച്ചോട്ടാ. ഉഷാറായില്ല, കാലിൻ്റെ ഒക്കെ മാറിയില്ലേ? പോയി കഴിച്ചോ, ചെല്ല്. ഞാൻ പോയിക്കോട്ടെ, ടാറ്റ. മോന് കൊടുക്കട്ടാ. നമ്മുടെ കേശുവിനെ ഇവിടെ എങ്ങും കാണാനില്ല. നമുക്ക് കുഞ്ഞുമക്കളുടെ അടുത്തോട്ട് പോവാം. ഇവിടെ ആരെന്തൊക്കെ വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് പാവങ്ങൾ. കണ്ട ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
എവിടെയാ മിടുക്കന്മാരെ, മിടുക്കത്തികളൊക്കെ എവിടെയാ? പാത്രം എടുക്കട്ടെ, പാത്രം എടുക്കട്ടെ. ഓമ്പോ, ഇപ്പോഴാ കണ്ടത്. വാ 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 വാ, മുമ്പിലേക്ക് നടക്ക്, മുമ്പിലേക്ക് നടക്കില്ല. വാ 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 വാ. ആ ആ പതുക്കളെ, പതുക്കെ വാ, പതുക്കെ. ഞാൻ നിങ്ങളെ ചവിട്ടി കൂട്ടും. വാ. നമ്മുടെ സ്ഥലം ഇവിടെയാണ്. ഓ പതുക്കെ പതുക്കെ, പാവങ്ങൾ പതുക്കെ തിന്നാ മതി മക്കളെ, പതുക്കെ പതുക്കെ. വയറൊട്ടിക്കെടുക്കണ്ടല്ലോ ഒരാളുടെ. കഴിച്ചോട്ടാ. വേണ്ട, വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം. വാ വാ. ലാങ് നക്കി തോർത്തിയല്ല. മൂത്രം ഒഴിക്കല്ലാവരും അപ്പിയൊക്കെ ഇട്. ആ ഒരാളെന്തേ? ആ മൂത്രം ഒഴിച്ചോട്ടാ. കടി കിട്ടിയണ്ടല്ലോ നിനക്ക്. അവിടെയൊക്കെ അവിടെയൊക്കെ മക്കൾ പൊയ്ക്കൊക്കെ ഉണ്ടാക്കി തരാട്ടാ. മൂത്രം ഒഴിച്ചില്ലേ എല്ലാവരും? അപ്പിയിട്ടില്ലേ? പൊയ്ക്കോ പൊയ്ക്കോ, അപ്പൊ കൊണ്ടാക്കി തരാം. യേശുവിൻ്റെ അടി, യേശുവിൻ്റെ കഴിച്ചില്ലേ? പൊയ്ക്കോ. നമുക്ക് കുഞ്ഞുമക്കളൊക്കെ പേടിയല്ലേ? അവരെന്തോരം ചെറുതാ നിന്നേക്കാളും. എന്തിട്ട് പേടിയാ നിനക്ക്? ജൂലിറ്റോ പൊയ്ക്കോട് ജൂലിറ്റു. കണ്ട അവർ ഓടിക്കണണ്ട. ഇവിടെ പോരെ മക്കളെ, ഇവിടെ പോരെ. നമ്മുടെ ജൂലിറ്റു വേഗം കഴിച്ചോ നീ കേശുവിനേക്കാൾ മുമ്പ് കേട്ടാ. എൻ്റെ വണ്ടിയുമ്പോ ഒന്ന് ചെന്ന് മാന്തരുതിട്ടാ ജൂലിയേ. ജൂലി ടു, ഇവിടെ നമ്മുടെ ജൂലി ടു ആണ്. ജൂലിനെ പോലെ ഇരിക്കണോണ്ട് ജൂലി ടു. ഒരാൾ പിന്നിലാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ വന്ധീകരിക്കാൻ നിർത്തിയിരിക്കുന്ന ഡോഗിനെ എല്ലാവരും സഹായിക്കണം. പിന്നെ നമ്മുടെ ചോട്ടൂനെ.